അലീനയാണെങ്കിൽ മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഈ പാലയിലൊന്നും നിൽക്കണ്ടെന്ന്, ഞങ്ങളുടെ നാടിനെ അത്രയും വെറുത്തുമെന്ന് ചോദിക്കുകയാണെ. എനിക്ക് പേടിയാണ്, ഞാൻ ടെക്സ്റ്റൈൽസ് നിന്നിട്ടുണ്ടെങ്കിലും എനിക്കൊരു നല്ല ഡ്രസ്സൊന്നും ഇടാൻ പറ്റിയിട്ടില്ല. മാഡം പറയും അവിടുത്തെ ഡ്രസ്സൊക്കെ ഞാൻ എടുക്കുകയാണെന്ന്. അപ്പോൾ പിന്നെ ഞാൻ സ്വർണ്ണക്കടയിൽ നിന്നിട്ടുണ്ടായിരുന്നു, ആ അവിടുത്തെ സ്വർണ്ണം മുഴുവൻ ഞാൻ മോഷ്ടിക്കുകയാണെന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിവിടെ നിൽക്കണമെന്നില്ല. അപ്പോഴേക്കും മനു ആണെങ്കിൽ ഇങ്ങനെ കളിയാക്കുന്നുണ്ട്, കളിയാക്കുന്നൊരു എന്തൊരു വിധി എന്നുള്ളൊരു പാട്ടുണ്ടല്ലോ, അതിങ്ങനെ കളിയാക്കി പാടുകയാണ്. അപ്പോൾ അലീനയാണെങ്കിൽ സങ്കടപ്പെട്ട് പാടണം, മനുവേട്ടാ എനിക്ക് എന്തെങ്കിലും ഒരു ജോലി ശരിയാക്കി തരുമോ, മണ്ണ് ചുമക്കുന്നതോ ഇഷ്ടിക ചുമക്കുന്നതോ റോഡ് പണിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പണിയാക്കി തരുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മനു പറയുന്നുണ്ടായിരുന്നു ആരോഗ്യം ഒന്ന് തിരിച്ചു വരട്ടെ എന്നിട്ട് നോക്കിയാൽ പോരേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മനു ഉദ്ദേശിക്കുന്നത് പിന്നെ നോക്കാന്നുള്ള രീതി. അപ്പോഴേക്കും മനു അലീനയോട് പറയും, ഇവിടെ ഇങ്ങനെ സ്നേഹം എന്ന് പറഞ്ഞൊരു മിന്നാമിനിങ്ങനെ നുറുങ്ങുവട്ടം പോലെ അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞു വരും, അതിങ്ങനെ തെളിച്ച് ഇടയ്ക്കിടയ്ക്ക് തെളിഞ്ഞു വരികയും ചെയ്യും. അമ്മയും മകനും തമ്മിൽ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നേരെ പോലും നോക്കില്ല. അതുപോലെ തന്നെ സാറും മകനും തമ്മിലും ഇങ്ങനെ തന്നെയാണ്, ഭയങ്കര ശത്രുതയാണ്. അതിനൊക്കെ ഞങ്ങളുടെ സ്നേഹം, ഞങ്ങൾക്കൊരു സ്നേഹത്തിനൊരു കുറവുണ്ടായിരുന്നില്ല. ഞങ്ങൾ വളരെ കോടീശ്വരന്മാരായിരുന്നു സ്നേഹത്തിൻ്റെ കാര്യം. അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, അതെനിക്കറിയാം രേവതിക്കുട്ടി, രേവതിക്കുട്ടി തമ്മിലുള്ള സ്നേഹം ഞങ്ങൾക്ക് അറിയാവുന്നതാണ്. അവരതൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ വീണ്ടും മനുവിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, മനുവേട്ടാ എനിക്കൊരു ജോലി റെഡിയാക്കി തരണേ. അപ്പോൾ മനു ആണെങ്കിലും നോക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രേവതിക്കുട്ടിയെ വിളിക്കുകയാണ് അലീന. അപ്പോൾ അവർ ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരിക്കും മാമച്ചനും രേവതിക്കുട്ടിയും എല്ലാവരും കൂടി. അപ്പോൾ അലീനയെന്ന് വിളിക്കുമ്പോൾ തന്നെ രേവതിക്കുട്ടി അവിടെ നിന്ന് എണീറ്റ് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, മോളെ നിൻ്റെ ജോലിയൊക്കെ തീർന്നോ? ആ ജോലിയൊക്കെ കഴിഞ്ഞ് ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുകയാണെ. എന്നിട്ട് രേവതിക്കുട്ടി അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ നാളെ ഷെറിൻ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവുകയാണ്, ഞങ്ങളുടെ കൂടെ ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ട്, രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനും വരുമായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അലീന അവിടെ നിന്ന് അങ്ങ് പോകാൻ തീരുമാനിച്ച കാര്യമൊക്കെ രേവതിക്കുട്ടിയോട് പറയുന്നുണ്ട് കേട്ടോ. മാഡം എന്നെ വിളിച്ചിട്ട് ഇവിടെ നിന്ന് പൊക്കോളാൻ പറഞ്ഞു. അവൾ വന്നതിന് ശേഷമാണ് ഇവിടെ ഇത്രയും മോശമായെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കൂടപ്പിറപ്പും അമ്മയൊക്കെ ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ നിന്നതെന്നൊക്കെ പറയാം. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല ചേച്ചി, പിന്നെ അതിനെ രണ്ട് ദിവസം കഴിയാൻ വേണ്ടി നിൽക്കുന്നത്, നാളെ തന്നെ ഇങ്ങോട്ട് പോര്, നമുക്ക് നാളെ ഇവിടെ എവിടെയെങ്കിലും ജോലി ശരിയാക്കാം. മാമച്ച അങ്കിളിനോടും കേസി അങ്കിളിനോടും ആൻറ്റിയോടും പറയാം, അവർ റെഡിയാക്കി തരുമെന്ന് പറയണേ. എനിക്ക് രണ്ട് ദിവസം കൂടി വേണം, എനിക്ക് സാറിനോടൊക്കെ ഒന്ന് നന്ദി പറഞ്ഞ് യാത്ര പറഞ്ഞിട്ട് വേണം വരാൻ. പിന്നെ മനുവേട്ടനല്ലേ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ, മനുവേട്ടനോടൊക്കെ ഒന്ന് യാത്ര പറയണം. പിന്നെ ഞാൻ നിന്നെ ഒരിക്കലും സ്നേഹിക്കില്ല എന്ന് വിചാരിച്ച ആളാണ് സാറ്, പക്ഷെ സാറിൻ്റെ അടുത്തു നിന്നാണ് സ്നേഹവും പരിഗണനയും ഒക്കെ കിട്ടിയിട്ടുള്ളത്. ആ സാറിനോട് എനിക്ക് യാത്ര പറഞ്ഞ് നന്ദി പറഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറയണേ. ചേച്ചി പോരുന്ന സമയത്ത് ആ പെണ്ണുമ്പിള്ളെ മാറ്റി നിർത്തിയിട്ട് രണ്ട് വർത്താനം പറഞ്ഞേക്കണം. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നിങ്ങൾ പെറ്റതല്ലേ, ആ സന്തതിയാണ് ഞാനെന്നുള്ളത് പറഞ്ഞേക്കണമെന്ന് പറയണേ. നിങ്ങളൊന്ന് അമ്മയെന്ന് വിളിക്കാനും നിങ്ങളെ കാണാനും വേണ്ടി മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നെന്നുള്ളത് അവരടുത്ത് എന്തായാലും പറയണമെന്ന് പറഞ്ഞിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി എനിക്ക് മതി, എനിക്ക് നിങ്ങളിനി കാണണ്ടെന്നൊക്കെ പറഞ്ഞേക്കണം കേട്ടോ എന്ന് പറഞ്ഞേക്കാണ്. അത്രയെങ്കിലും ശിക്ഷ അവർക്ക് കൊടുക്കണം, അവരെ അതിന് നേരെ നീറി നീറി ജീവിക്കുകയും വേണമെന്ന് പറഞ്ഞിട്ട് അലീന പറയാണ്, ഒന്നും വേണ്ട, എനിക്ക് ആരെയും സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുക ഒന്നും വേണ്ട, അവരെങ്ങനെയോ ജീവിക്കട്ടെ എന്നിങ്ങനെ പറയാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഇപ്പോഴാണ് മനസ്സിൽ നിന്നൊരു ഭാരം ഇറങ്ങിയതുപോലെ തോന്നുന്നതെന്ന് അലീന പറയാണ് കേട്ടോ.
അതിനിടയ്ക്ക് മുത്തശ്ശിയാണെങ്കിലോ അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. മോളെ മുത്തശ്ശി വിളിക്കുന്നുണ്ട്, ഞാൻ നിന്നെ പിന്നെ വിളിച്ചോളാം എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുകയാണ്. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലോ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗ്രേസമ്മയാണെങ്കിലോ രേവതിക്കുട്ടിയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താടീന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിൻ്റെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആഹാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയാണ്. ആൻറ്റി അറിയാത്തൊരു സത്യം കൂടി ഉണ്ടെന്ന് പറയാം. ഇനിയുണ്ടോ സത്യങ്ങളെന്ന് പറയണേ. എന്താണെങ്കിലും നീ തുറന്ന് പറയുന്ന പറയാം. ഞാൻ പറഞ്ഞ ആൻറ്റി വിശ്വസിച്ചൊന്നും വരില്ല, അപ്പോൾ നീ എന്താണെങ്കിലും പറയുമെന്ന് പറയണേ. അപ്പോൾ വൈജയന്തി എന്ന് പറഞ്ഞിട്ടൊരു മാഡം ഉണ്ടല്ലോ, ആ അവരുടെ സ്വന്തം മകളാണ് അലീന ചേച്ചി എന്ന് പറയുന്നത്. നീ എന്താടി വെറുതെ പറയാണോ? അതെ, അതിങ്ങനെ ഗ്രേസമ്മ ചോദിക്കട്ടെ. അപ്പോൾ രവിക്കുട്ടി പറയും, കണ്ടോ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ലല്ലോ. ഗ്രേസമ്മയ്ക്കാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാനേ പറ്റുന്നില്ല. പിന്നീട് രേവതിക്കുട്ടിയാണെങ്കിലും ഓരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പ്രജിത മമ്മിയുണ്ടല്ലോ, മമ്മിയാണ് ഇവിടെ കൊണ്ടുവന്ന് ആക്കിയതെന്നും അലീന ചേച്ചി അവിടെ നിന്ന് പോവുകയാണെന്നുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ ആൻറ്റിയോട് പറയുന്നത്, ഞാൻ പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അലീന ചേച്ചി അവിടെ നിന്ന് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ആൻറ്റിയോട് പറയുന്നതിൻ്റെ കാരണമേ അത് തന്നെയാണ്. പിന്നെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാണ് ഗ്രേസമ്മയോട്. അപ്പോൾ രേവതിക്കുട്ടിയാണെങ്കിലും അതങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് മാമച്ചൻ്റെ അടുത്തേക്ക് ചില മാമച്ചൻ ചോദിക്കുന്നുണ്ട്, ഞാൻ രേവതിക്കുട്ടിയുടെ അടുത്തായിരുന്നു എന്ന് പറയാൻ കുറേ സമയമായല്ലോ പോയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് മാമച്ചനോട് ഗ്രേസമ്മ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മുടെ അലീനയുണ്ടല്ലോ, അലീന ശരിക്കും ആരാന്ന് മാമച്ചനെ അറിയോ? അലീന നിൽക്കുന്ന വീട്ടിൽ വൈജയന്തി എന്ന് പറഞ്ഞൊരാളുണ്ടല്ലോ. ആ അതെ അതെ, അതല്ലേ അവളെ ഇവിടെ ഇട്ടിട്ട് ബുദ്ധിമുട്ടിക്കുന്ന സ്ത്രീ. അപ്പോൾ ആ അതെ, അത് അലീനയുടെ സ്വന്തം അമ്മയാണെന്ന് പറയണേ. അപ്പം മാമച്ചാനങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. മാമച്ചൻ ഗ്രേസമ്മയോട് പറയുന്നുണ്ടായിരുന്നു, അത് നിന്നെ അവൾ വെറുതെ ഇതാക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും എന്ന് പറയണേ. അപ്പോൾ ഗ്രേസമ്മ പറയണ, അല്ല മാമച്ചായ, ഇത് അങ്ങനെ അലീനയുടെ സ്വന്തം അമ്മ തന്നെയാണെന്ന് പറയാണ്. പിന്നെ ഇങ്ങനെ രേവതിക്കുട്ടി പറഞ്ഞ ഓരോ കാര്യങ്ങളും മേമച്ചന് മാമച്ചനോട് ഗ്രേസമ്മ പറയാണ്. ആ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ബ്രിജിത്തമ്മ മമ്മിയെ മുപ്പത്താറ് ആരാധകർ വെച്ചിട്ട് സ്നേഹിക്കുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ടാണ് ബ്രിജിത്ത് അമ്മമ്മ ഇങ്ങനെ കുഴഞ്ഞു വീഴുന്നതും അമ്മൂമ്മയ്ക്കൊരു വലിയ അസുഖമുണ്ടെന്നുള്ളത് എല്ലാവരും അറിയുന്നതും ഓക്കെ. പിന്നെ അതൊക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രിജിത്ത് അമ്മമ്മയ്ക്ക് ഇനി കൂടുതലൊന്നും ആയുസൊന്നും ഇല്ല എന്നുള്ളതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അലീനയുടെ മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് ചെല്ലുന്നതും കുഞ്ഞിരാമൻ നായരെ കാണാനായിട്ട് ചെല്ലുന്നതുമൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തമ്മിൽ എന്തെങ്കിലും കടം ബാക്കിയുണ്ടോ, എന്തെങ്കിലും പൈസ തരാനുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അലീനയുടെ മുത്തശ്ശൻ കാണാനായിട്ട് ചെല്ലുമ്പോൾ എനിക്കിനി ആയുസ് ആയുസ്സിൽ ഇരുപത്തിരണ്ട് വർഷം ഞാനവളെ വളർത്തിയില്ലേ, ഇനി എനിക്കാവില്ല എന്ന് പറയാണ്. അതുപോലെ തന്നെ അലീനയുടെ മുത്തശ്ശി കൂടെ സ്നേഹ സ്നേഹ നിലയത്തിലേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനയെ കാണുന്നതും ഒക്കെ പറയണം. അപ്പോൾ അലീനയാണെങ്കിൽ തല കൈവച്ച് ഇങ്ങനെ അനുഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബ്രിജിത്ത് അമ്മയമ്മയോട് അലീന ചോദിക്കുന്നുണ്ടായിരുന്നേ അതാരാണെന്ന്. അപ്പോഴാണ് പറയുന്നത് അത് നിൻ്റെ ഗ്രാൻഡ് ഫാദർ ആണെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകളാണോ എൻ്റെ അമ്മ എന്നുള്ളത് അലീനയാണെങ്കിൽ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ആ വീട്ടിലേക്കാണ് നിന്നെ പറഞ്ഞയക്കാൻ പോകുന്നതെന്നും അലീനയോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ തന്നെയാണ് പിന്നെ കാണിക്കുന്നത്. അപ്പം നീ എന്തായാലും ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകുന്നൊരു കുടുംബമാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആരും ഈ സത്യമൊന്നും അറിയരുതെന്ന് പറഞ്ഞിട്ട് പറയാം കേട്ടോ. ആ കാര്യങ്ങളൊക്കെയാണ് പിന്നെ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളായിട്ട് പിന്നെ കാണിക്കുകയാണ്. അതായത് ബ്രിജിത്തമ്മ മരിക്കുന്നതും അലീന ഇങ്ങനെ ആദ്യം കടപ്പാട്ടൂരിലേക്ക് എത്തുന്നതും പിന്നെ അവിടെ നിന്ന് കൊല്ലപ്പള്ളിയിലേക്ക് എത്തുന്നതും ഒക്കെ തന്നെയാണ് പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മനു പോയി വിളിച്ചുകൊണ്ടിരിക്കുന്നതും ഒക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അലീന സ്വന്തം അമ്മയാണ് ആദ്യമായിട്ട് കാണുന്നതും വൈജയന്തിയുടെ ഓരോ കാര്യങ്ങൾ മറുപടി പറയുന്നത് പറയാൻ പറ്റാത്തതും സങ്കടത്തോടെ നേർ നിൽക്കുന്നതൊക്കെയാണ് പിന്നെ കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് മാമച്ചായനാണെങ്കിലോ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് സ്വന്തം അമ്മയുടെ സഹോദരങ്ങളുടെ മുന്നിൽ അവൾ വെറും ഒരു വീട്ടു ജോലിക്കാരിയാണല്ലോ എന്നിങ്ങനെ പറയാം. അപ്പോഴേക്കും ഗ്രേസമ്മ പറയാ, എന്നാലും വേണ്ടില്ലായിരുന്നു, ഇതിപ്പോൾ ആ തള്ള ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഇങ്ങനെ നേരിട്ട് ഇങ്ങനെ എണ്ണയിലിട്ട് വറുത്ത് കോരുന്ന പോലെയാണ്. അപ്പോൾ മാമച്ചായൻ ഇങ്ങനെ ഗ്രേസമ്മയോട് ചോദിക്കുകയാണ്, അലീന വിചാരിച്ചാൽ അവർക്കൊരു പണി കൊടുക്കാൻ പറ്റില്ലേന്ന് ചോദിക്കുകയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോയിൽ പറയുന്ന കാര്യങ്ങൾ ബാലേന്ദ്രൻ അലീനയോട് പറയുകയാണ്, എൻ്റെ റൂമിലൊരു കത്രികയുണ്ട് പിൻ ഹോൾഡറിൽ, അതൊന്ന് എടുത്തിട്ട് വരാമോ എന്ന് ചോദിക്കുകയാണ്. അലീന എന്നിട്ട് അത് എടുത്തിട്ട് വരുന്നു. അത് വാങ്ങിയിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഈ കത്രിക എന്നിലേക്ക് അതിനെ തിരി തിരിച്ചു വന്നു, വളരെ ഭീകരമാണല്ലേ എന്ന് പറയാം. അപ്പോൾ അലീന എല്ലാ കാര്യങ്ങളും ബാലേന്ദ്രനോട് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ അവരുടെ മുന്നിൽ ഇങ്ങനെ നിന്ന് കൊടുക്കാനുള്ള മനസ്സ് വന്നില്ല സാറേ എന്ന് പറയുകയാണേ. അലീനയെ ചേർത്ത് പിടിച്ചിട്ട് ബാലേന്ദ്രൻ പറയണേ, എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കുകയാണെന്ന് ഇങ്ങനെ പറയാം, നിന്നെ ഞാനിനി വിടില്ല. എനിക്ക് രവിക്കാണെങ്കിൽ നല്ല സങ്കടമായിട്ടോ ബാലേന്ദ്രന് നല്ല സങ്കടമായിട്ടോ അലീന എല്ലാം തുറന്നു പറഞ്ഞു. അതിനുശേഷം ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രൊമോയിലും കാണിക്കുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.